അയ്യപ്പന്റെ മരണം സ്വാഭാവികമാണെന്ന് ആനപ്രേമികളാരും വിശ്വസിക്കുന്നില്ല. അസ്വാഭാവികത നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ അയ്യപ്പന്റെ മരണത്തിനു ചുറ്റും അലയടിക്കുന്നുണ്ട്. സീസൺ മുഴുവൻ പൂരമെടുത്ത് നീരിൽ കെട്ടിയ അയ്യപ്പന്റെ അപ്രതീക്ഷിതമായ മരണവും ആനയ്ക്ക് ഒരു കുഴപ്പവുമില്ലെന്നുള്ള ചെട്ടിയാന്മാരുടെ വെളിപ്പെടുത്തലുകളും എന്നാൽ അവസാനം ഇന്നലെ വൈകിട്ട് ആന ചെരിഞ്ഞെന്നുമുള്ള വാർത്തയാണ് പുറത്തുവന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? അയ്യപ്പന് എന്താണ് പറ്റിയത്? ആരാണ് അവനെ കൊന്നത്? അവന്റെ മരണത്തിന് ഉത്തരവാദികളാര്? ആന കേരളത്തിൽ ചോദ്യങ്ങൾ ഉയരുകയാണ്. അവൻ സഹിച്ച വേദന ആനപ്രേമികൾ ഇന്നലെ കണ്ടു മനസ്സിലാക്കി. പിൻകാലുകളിലെ ഗുരുതരമായ മുറിവുകളും അത് മറയ്ക്കാനായി ചെയ്തു വച്ചിരിക്കുന്നതും അവൻ അനുഭവിച്ച വേദന എന്താണെന്ന് ആനപ്രേമികളുടെ മനസ്സിൽ നന്നായി തറച്ചിട്ടുണ്ട്. അയ്യപ്പൻ ഒറ്റച്ചട്ടമായിരുന്നു. ശശിയും അയ്യപ്പനും തമ്മിലുള്ള ബന്ധം പലരും ഉത്സവപ്പറമ്പുകളിൽ കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ 10-13 വർഷങ്ങളായി ശശി അയ്യപ്പന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ശശി അയ്യപ്പനെ മദപ്പാടിൽ തളച്ച ശേഷം ആനയിൽ നിന്നും ഇറങ്ങുന്നത്. ഇതും സംശയത്തിനിടയാക്കുന്നു. പിന്നീട് അങ്ങോട്ട് അയ്യപ്പനെക്കുറിച്ച് ശരിയായൊരു വിവരവും ലഭിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയയിലൂടെ പലതരത്തിലുള്ള ന്യൂസുകൾ വന്നിരുന്നെങ്കിലും ഒന്നിനും ഒരു സ്ഥിരതയില്ലായിരുന്നു. പലപ്പോഴും മംഗലാംകുന്നിലേക്ക് വിളിച്ചപ്പോൾ ചെട്ടിയാന്മാർ പറഞ്ഞത് ആനയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല എന്നാണ്. മദപ്പാടിൽ നിൽക്കുന്ന ആനയ്ക്ക് ചെറിയൊരു പനിയുണ്ടെന്നും ചികിത്സകൾ നൽകുന്നുണ്ടെന്നും ആദ്യം പറഞ്ഞ മംഗലാംകുന്ന് തറവാട്ടുകാർ പിന്നീട് വിളിച്ചപ്പോൾ അവർക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. അതുകഴിഞ്ഞാണ് മണിയേട്ടൻ അയ്യപ്പനെ അഴിച്ച ശേഷമുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഫോട്ടോയിൽ അയ്യപ്പൻ നന്നായി ക്ഷീണിച്ചിരുന്നതായി കാണപ്പെട്ടിരുന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നീട് മണിയേട്ടൻ അയ്യപ്പനിൽ നിന്നും ഒഴിഞ്ഞെന്നും ശശി തിരികെ വന്നെന്നുമുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങി. ഒരിക്കൽ കൂടെ മംഗലാംകുന്നിലേക്ക് വിളിച്ചപ്പോൾ ചെട്ടിയാന്മാർ പറഞ്ഞത് അയ്യപ്പന്റെ കാര്യമോർത്ത് അവർ മനസ്സ് വിഷമിച്ചിരിക്കുകയാണെന്നാണ്. അവസാനമായി ഇന്നലെ അയ്യപ്പൻ പോയ ശേഷം മംഗലാംകുന്നിലേക്ക് വിളിച്ചപ്പോൾ അവർ വളരെ സിമ്പിളായി പറഞ്ഞ വോയിസ് റെക്കോർഡാണ് ഇന്നലെയിട്ട വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. സത്യത്തിൽ ഇത്രയും നാൾ അയ്യപ്പന് എന്താണ് സംഭവിച്ചത്? ഏതാനും കുറച്ചു മാസങ്ങളായി അയ്യപ്പനെക്കുറിച്ച് പുറത്തുവന്ന വാർത്തകളിൽ എത്രത്തോളം സത്യമുണ്ടായിരുന്നു? ശശി എന്തിനാണ് അയ്യപ്പനിൽ നിന്നും ഒഴിഞ്ഞത്? മദപ്പാട് കാലം കഴിഞ്ഞിട്ടും അയ്യപ്പനെ അഴിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഒരുമയൂർ മണിയേട്ടൻ വന്ന് ആനയെ ചെവിക്ക് പിടിച്ചിരുത്തി എന്ന് പറയുന്നു. പിന്നീട് മണിയേട്ടൻ ആനയിൽ നിന്നും ഒഴിഞ്ഞതെന്തിന്? ശശി വീണ്ടും അയ്യപ്പന്റെ അടുത്തേക്ക് തിരിച്ചു വന്നെന്നും കേട്ടു. ഇപ്പോഴിതാ അയ്യപ്പൻ ആന കേരളത്തോട് വിട പറഞ്ഞിരിക്കുന്നുവെന്നും. ഇതിനെല്ലാം കൃത്യമായ ഉത്തരം ലഭിക്കണം. അയ്യപ്പന് സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഒരു ജനത മുഴുവൻ കാത്തിരിക്കുന്നു. മംഗലാംകുന്ന് തറവാട്ടുകാർ ഇതിനെല്ലാം ഉത്തരം പറഞ്ഞേ പറ്റൂ. കാരണം ഓരോ തവണ അയ്യപ്പന്റെ സുഖവിവരം അന്വേഷിക്കാൻ വിളിക്കുമ്പോഴും അയ്യപ്പന് യാതൊരു കുഴപ്പവുമില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. എന്തുതന്നെയായാലും മംഗലാംകുന്ന് അയ്യപ്പനെന്ന ആ വൈഡൂര്യ ശോഭ ഇനിയില്ല.
എന്നേക്കുമായി അസ്തമിച്ചിരിക്കുന്നു. മംഗലാംകുന്നയ്യപ്പന് ശതകോടി പ്രണാമം.